ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്ന തിരുവചന ഭാഗം വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 22 മുതൽ 25 വരെയുള്ള തിരുവചനങ്ങളാണ്. ഇതിവിടെ ഭാര്യമാർക്കും ഭർത്താക്കന്മാർക്കും പൗലോസ് അപ്പോസ്തലൻ കൊടുക്കുന്ന ഉപദേശമാണ്, നിർദ്ദേശങ്ങളാണ്. ഇതിൽ വലിയ രഹസ്യം ഒളിഞ്ഞു കിടപ്പുണ്ട്. ആ രഹസ്യം എന്താണെന്നാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. ഭാര്യമാരെ, നിങ്ങൾ കർത്താവിനെന്ന പോലെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. എന്തെന്നാൽ ക്രിസ്തു തൻ്റെ ശരീരമായ സഭയുടെ ശിരസായിരിക്കുന്നത് പോലെ ഭർത്താവ് ഭാര്യയുടെ ശിരസാണ്. ക്രിസ്തു തന്നെയാണ് ശരീരത്തിൻ്റെ രക്ഷകനും. സഭ ക്രിസ്തുവിന് വിധേയ ആയിരിക്കുന്നത് പോലെ ഭാര്യമാർ എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കണം. ഭർത്താക്കന്മാരെ, ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കണം. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ തിരുവചനത്തിൽ വലിയ രഹസ്യം കിടപ്പുണ്ട്. ആ രഹസ്യം എന്താണെന്നാണ് ഞാനിപ്പോൾ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത്. എൻ്റെ ഉള്ളിലേക്ക് വന്ന ഉൾക്കാഴ്ചയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇവിടെ പറയുകയാണ്, ഈ 5:23 പറയുകയാണ്, ക്രിസ്തു തൻ്റെ ശരീരമായ സഭയുടെ ശിരസായിരിക്കുന്നത് പോലെ ഭർത്താവ് ഭാര്യയുടെ ശിരസാണ്. ക്രിസ്തു തന്നെയാണ് ശരീരത്തിൻ്റെ രക്ഷകന്. എന്താണ് സഹോദരങ്ങളെ ഈ വചനത്തിൻ്റെ അർത്ഥം? നമ്മൾ ഇതൊക്കെ വായിച്ചു കേട്ടിട്ടുണ്ട്, കല്യാണത്തിന്, വിവാഹത്തിൻ്റെ സമയങ്ങളിലൊക്കെ ഈ വചനം വായിച്ചു കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ രഹസ്യം എന്താണ്? ഇവിടെ പറയാണ്, ഭർത്താവ് ഭാര്യയുടെ ശിരസാണ് എന്നാണ് പറഞ്ഞത്. ഭർത്താവ് ഭാര്യയുടെ ശിരസാണെങ്കിൽ നമ്മളിത് ആദിയിലോട്ട് പോവുകയാണ്. ആദിയിൽ ഹവ്വയുടെ ശിരസ് ആദമാണ്. ഹവ്വയുടെ ശിരസ് ആദമായിട്ടാണ് സൃഷ്ടിച്ചത്. അപ്പോൾ ആദം എങ്ങനെയാണ് ഹവ്വയെ വിളിക്കുന്നത് ആദ്യം കാണുമ്പോൾ? ഇതാ ഇപ്പോൾ എൻ്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവും എന്നാണ് ആദം വിളിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ അർത്ഥം? ഇതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, ആദവും ഹവ്വയും ഷണ്ടരാക്കപ്പെട്ടിരിക്കുകയാണ്. ആദവും ഹവ്വയും ഒന്നാണ്, ഷണ്ടരാക്കപ്പെട്ടിരിക്കുകയാണ്. അത് സുവിശേഷത്തിൽ ഈശോ പഠിപ്പിച്ച വിവാഹത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഭാഗമെടുക്കണം. അവിടെ ഈശോ പഠിപ്പിക്കുന്നുണ്ട്, അവർ പിന്നെ രണ്ടല്ല, ഒറ്റ ശരീരമായിരിക്കും. ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. ആരെക്കുറിച്ചാണ് പറഞ്ഞത്? ആദത്തെ ഹവ്വയെ കുറിച്ചാണ്. അവർ ഒറ്റ ശരീരമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ കിടക്കുന്നത്. Praise the Lord, hallelujah. അപ്പോൾ പിന്നെ വേറൊരു രഹസ്യം കൂടി ഇവിടെ കിടപ്പുണ്ട്. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് എങ്ങനെയാണ്? ഉൽപ്പത്തി 1:26 പറയുന്നു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. അപ്പൊ എന്താണ് മനുഷ്യന്റെ ഛായയും സാദൃശ്യവും? അതും ഈ വചനത്തിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. മനുഷ്യന്റെ ഛായ യേശുക്രിസ്തുവാണ്, പ്രകാശം.
Praise the Lord, hallelujah. Isho പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. ഈശോയാണ് മനുഷ്യൻ്റെ ഛായ. ഇപ്പൊ സാദൃശ്യം എന്താണ്? ഇവിടെ ഈ വചനത്തിലെ സാദൃശ്യം കിടപ്പുണ്ട്. ഇവിടെ മൂന്ന് പേരുണ്ട്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എങ്ങനെയായിരിക്കുന്നുവോ അങ്ങനെ തന്നെയാണ് ആദവും ഹവ്വയും ക്രിസ്തുവും. ഇവിടെ പറയുന്നു, ഭർത്താവ് ഭാര്യയുടെ ശിരസ്സാണ്, ക്രിസ്തു തന്നെയാണ് ശരീരത്തിന്റെ സംരക്ഷകനും. ഇവിടെ മൂന്ന് പേരുണ്ട്. പിതാവും പുത്രൻ പരിശുദ്ധാത്മാവും പോലെ തന്നെയാണ് സ്ത്രീയും പുരുഷനും ക്രിസ്തുവും. ഹല്ലേലൂയ. ഇതാണ് ഞാൻ പറയാൻ വേറൊരു കാര്യം കൂടിയുണ്ട്, ഞാൻ പറഞ്ഞുതരാം. നമ്മൾ യേശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ വായിക്കുന്നത് മാലാഖ പിശാചായതിനെക്കുറിച്ച് വായിക്കുന്നുണ്ട്. ഉഷസിന്റെ പുത്രനായ പ്രഭാത നക്ഷത്രമേ, നീ എങ്ങനെയാണ് അധപ്പതിച്ചതെന്ന് യേശയ്യാ പ്രവാചകൻ വിശദീകരിക്കുന്നുണ്ട്. അവിടെ മാലാഖ പിശാചായത് ദൈവത്തെ പോലെ ആകാൻ ആഗ്രഹിച്ചിട്ടാണ് അന്ന് എഴുതി വെച്ചിരിക്കുന്നത്. മാലാഖ പിശാചായത് ദൈവത്തെ പോലെ ആകാൻ ആഗ്രഹിച്ചിട്ടാണ്. അപ്പോ ഈ മനുഷ്യൻ എന്താണ് ചെയ്ത പാപം? എന്താ മനുഷ്യൻ ചെയ്തതും ദൈവത്തെ പോലെ ആഗ്രഹിച്ചിട്ടാണ് പഴം കഴിച്ചത്, ആ വിലക്കപ്പെട്ട കനി കഴിച്ചത്. പിശാച് അങ്ങനെ പറഞ്ഞാൽ കൊടുക്കണം. ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഈ പഴം കഴിച്ചാൽ നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് മനുഷ്യർക്ക് പഴം കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ദൈവത്തെ പോലെ ആകാനാണ് അവർ പഴം കഴിച്ചത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് രണ്ട് വിധി വന്നത്? മാലാഖ പിശാചായി, മനുഷ്യൻ എന്തുകൊണ്ടാണ് പിശാചാകാഞ്ഞത്? മനുഷ്യൻ എന്തുകൊണ്ടാണ് നരകത്തിൽ പോകാഞ്ഞത്? അതൊറ്റ ഉത്തരവേ ഉള്ളൂ, മനുഷ്യനിൽ ക്രിസ്തുവുണ്ട്. മനുഷ്യനും ട്രിനിറ്റിയാണ്, ത്രിത്വമാണ്. ഈ വചനത്തിൽ തന്നെ മൂന്ന് പേരുണ്ട്. ഭാര്യയുടെ ശിരസ് ഭർത്താവാണ്, ക്രിസ്തുവാണ് ശരീരത്തിന്റെ സംരക്ഷകനും. ഹല്ലേലൂയ. ക്രിസ്തു മനുഷ്യനുള്ളത് കൊണ്ടാണ്, ക്രിസ്തു മനുഷ്യന്റെ മൂന്നാമത്തെ വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, അന്ത്യവിധിയിൽ ഈശോ എന്താണ് പറയുന്നത്? ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ ശുശ്രൂഷിച്ചില്ല. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചില്ല. എന്തുകൊണ്ടാണ് ഈശോ അങ്ങനെ പറയുന്നത്? ഈശോ മനുഷ്യനുള്ള മൂന്നാമത്തെ വ്യക്തിയാണ്. ഹല്ലേലൂയ. മൂന്നാമത്തെ വ്യക്തിയാണ് ഈ പറയുന്നത്, ഞാൻ ഇതായിരുന്നു, അതുകൊണ്ട് നിങ്ങൾ എന്നെ സന്ദർശിച്ചില്ല എന്ന്. ഹല്ലേലൂയ. ഈ ഒരു തിരുവചനം ഈ ഒരു രഹസ്യം പങ്കുവയ്ക്കാനായിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. എനിക്ക് കിട്ടിയൊരു ഉൾക്കാഴ്ചയാണ് ഇത്. പ്രത്യേകിച്ച് ദമ്പതികൾ പ്രത്യേകിച്ച് ഈ നമ്മൾ ദമ്പതികൾക്ക് വേണ്ടിയുള്ള ഒരു ഉപദേശമാണ് പൗലോസ് കൊടുക്കുന്നത്. പക്ഷേ ഇത് വലിയ രഹസ്യമാണ്. നമ്മൾ ആയിരിക്കുന്ന പോലെയല്ല നമ്മളെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ആദിയിൽ ദൈവം ആദത്തെ ഹവ്വായെ സൃഷ്ടിച്ചത് ഒന്നാക്കിയാണ്. അവിടെ ഒന്നല്ല, മൂന്ന് പേരുണ്ട്. മൂന്ന് ത്രിത്വൈക ദൈവം പോലെ തന്നെയാണ് ത്രിയേക മനുഷ്യനും.
Praise the Lord, hallelujah. ബാക്കി നിങ്ങൾ നമുക്ക് ചിന്തിക്കാം, നമുക്ക് ധ്യാനിക്കാം, പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ ഭാഗം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ വചനഭാഗം പ്രത്യേകിച്ച് ദമ്പതികളെ അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ടാണ് ഈശോ വിവാഹമോചനത്തെ എതിർക്കുന്നത്, ഒന്നാക്കിയ സൃഷ്ടിച്ചത്. അതുകൊണ്ടാണ് വിവാഹമോചനത്തെ ഈശോ ശക്തമായിട്ട് എതിർക്കുന്നത്. അപ്പോൾ എല്ലാ ദമ്പതികളെയും ഈ വചനത്തിലൂടെ സമർപ്പിക്കുന്ന ദമ്പതികളെല്ലാം ഈശോ ഈ വചനത്തിൻ്റെ ശക്തിയാൽ അവരുടെ പ്രത്യേകിച്ച് അകന്നു നിൽക്കുന്ന ദമ്പതികളെല്ലാം ഒന്നിച്ച് വരുവാൻ, യേശു ക്രിസ്തുവിൽ ഒന്നായിരിക്കുവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.